ചിന്തിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ചോരത്തിളപ്പുള്ള യുവതയെ സൃഷ്ടിച്ചെടുക്കാൻ ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളോട് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കും. ഉസ്താദേ, ഉത്തരം പണഞ്ഞിട്ട് പോയാ മതി. അങ്ങനെ ശരി, അല്പം കൂടി കേൾക്കാൻ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം.
പറഞ്ഞത് പരിശുദ്ധ ഖുർആനിന്റെ സ്വാഭാവികമായ ഒരു അനുബന്ധമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സ്വീകരിക്കണമെന്ന് പറഞ്ഞതാണ്. അതാണ് ഒരു പ്രശ്നം എന്റെ സുഹൃത്ത്
പക്ഷേ അക്ബർ സാഹിബേ, ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നബിയുടെ ജീവിതം ഇന്നിവിടെ നമ്മൾ പിൻപറ്റിയാൽ നമ്മളകത്താവും, ഇല്ലേ? നബിയുടെ ഇന്ന് പിൻപറ്റാൻ പറ്റുന്ന ഏതേലും ഒരു മാതൃക ഒന്ന് പറഞ്ഞു തരാമോ? അഴി എണ്ണാനൊന്നും വയ്യ കേട്ടോ, അല്ലാതെ പറ്റുമോ? ഏ ഇനി പിൻപറ്റാൻ പറ്റുന്ന ഒരു മാതൃക ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇവരെ കേൾപ്പിച്ചേ അടങ്ങുള്ളൂങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ പറ. എന്നും ഇത് കേട്ടെങ്കിലേ ഇവർക്ക് ഉറക്കം വരൂ. ശരി, ചില നല്ല കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ഒരുപാട് കേൾക്കണം. എടുക്കട്ടെ കേട്ടോ,
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
സ്പീഡ് നോക്കാം കേട്ടോ.
വയഹ്റുമു
നബിചര്യാണെന്നും പറഞ്ഞ് ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പിന്നാലെ ഇപ്പൊ പോകാൻ പറ്റുമോ? പറ്റുമോ? നബിചര്യയാണ് ഞങ്ങൾക്കിത് പാലിക്കണമെന്ന് പറഞ്ഞിട്ട് ഓളോടൊന്നോട്ടെ പറ്റുമോ?
അലാ ഗൈരിഹി ഖുതുബതുഹാ.
ആ,
ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിനെ ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോകും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ
എനിക്ക് റെസ്ലിംഗ് ആണ് അറിയുന്നത് കേട്ടോ. ഇപ്പോ നമ്മുടെ ബെക്കി ലിഞ്ച്, ബെക്കി ലിഞ്ചും സെത്ത് റോളിൻസും കൂടി നടന്നു പോകുകയാണെന്ന് വിചാരിക്കുക. ഒരു ഭാര്യ ഭർത്താവാണ്. ഒന്ന് വുമൺസ് ചാമ്പ്യനാണ്, സെത്താണെങ്കിൽ വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യനാണ്. ഇപ്പൊ മാറിയോന്നറിയില്ല കേട്ടോ, കുറേ ആയി കണ്ടിട്ട്. അപ്പൊ എന്തോ ആവട്ടെ, സെത്ത് റോളിൻസും ഫ്രീക്കനാണ്. ബെക്കി ലിഞ്ചും കൂടി നടന്നു പോകുമ്പോ നബി പറയുവാണ്, ഡാ ഓളോടെ നിന്നോട്ടെ എന്ന്. പിന്നീട് നബിയെ പറക്കി എടുക്കേണ്ടി വരില്ലേ? ഏ ഈ ചര്യ നിങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുമോ? പറ്റുമോ ഇന്നത്തെ കാലത്ത്? ആരാ ഒരു ഭാര്യയും ഭർത്താവും കൂടി നടന്നു പോകുമ്പോൾ? ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ സ്വകാര്യ സ്വത്താണ്, അല്ലേ? ഭർത്താവ് എന്ന് പറഞ്ഞാൽ അവളുടെ സ്വകാര്യ സ്വത്തും അഹങ്കാരവുമാണ്. അവര് രണ്ടുപേരും ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നിടത്തോളം കാലം.
സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ എത്ര പറയാണ്ട്.
മതി
അസ്ലൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ
പ്ലീസ്, ഞങ്ങളെ കൊണ്ട് താങ്ങത്തില്ല, ഒന്നും വിചാരിക്കരുത്. ഇത്രയൊക്കെ നമ്മൾക്ക് പറ്റുള്ളൂ. അപ്പൊ ഇനി നബി ചര്യ പിൻപറ്റാൻ കാണിച്ചു തന്നതാണല്ലോ. ഇനി ഒരു സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള ഒരു കുഞ്ഞു മാതൃകയും കൂടി എടുക്കാം. പറ
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടം.
നബിയെ, ഇത് തന്തയില്ലാഴികയാണ് നബിയെ. ഈ സുന്നത്ത് നിങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുമോ? പറ്റൂ? അല്ല, നബി കാണിച്ചു തന്ന സുന്നത്താണല്ലോ. ഇനിയും ഒരു നല്ല സുന്നത്ത് എടുക്കാം. അത് വേണ്ട, കുറച്ച് വലുതാണ് ആ സുന്നത്ത്, അതുകൊണ്ട് അത് വേണ്ട.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം.
നബി ജീവിച്ചതുപോലെ,
നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ?
നബി ചെയ്തതുപോലെ, നബി ചെയ്തതുപോലെ, നബി ചെയ്തതുപോലെ.
നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ?
പക്ഷേ
അള്ളാഹുവിനെ പേടിച്ചിട്ട് ഇതെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്?
അല്ല അല്ല, ഈ രാജ്യത്ത് ശക്തമായ ഒരു നിയമമുള്ളതുകൊണ്ട്.
ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
ആ നിയമമില്ലെങ്കിൽ നിന്റെയൊക്കെ മക്കളെ പ്രസവിച്ചിട്ട് പെണ്ണുങ്ങൾക്ക് സമയം ഉണ്ടാവില്ലടാ. ഓരോ പത്ത് മാസം കൂടുമ്പോഴും പ്രസവിച്ചുകൊണ്ടിരിക്കും, വേറെ വഴിയില്ല. എനിക്കാണേ അതും കൂടി കേൾപ്പിച്ചു തരാം. ഈ സുന്നത്തൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളതേ ഉസ്താദ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി. വരട്ടെ.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും
ഒരു പെണ്ണങ്ങോട്ട് സ്റ്റേജിലേക്ക് കയറി ചെന്ന ഉസ്താദ് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു. ഇന്നത്തെ കാലത്ത് ഇത് പറ്റുമോ? പറ്റുമോ?
ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. കിഡ്നി, മൂത്രസഞ്ചി, പിത്താശയ സഞ്ചി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാതി ബന്ധപ്പെടാം. പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്.
സുന്നത്ത.
നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം.
ഇത് ഇന്ത്യയാണ്. ഇവിടെ ശക്തമായ ഒരു നിയമ സംവിധാനമുണ്ട്. ഇന്നലെ ഒരു വാർത്ത, ഫർസാന എന്ന് പറയുന്ന ഒരു ലേഡി ഭർത്താവുമായിട്ട് ഒരു നല്ല രൂപത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇടയ്ക്ക് വേറെ ഒരാൾ വന്ന് ഇവരുമായിട്ട് ചില ഡിങ്കോഡാൽഫിയൊക്കെ നടന്നപ്പോൾ കക്ഷി നല്ല സുഖം പിടിച്ചു. എനിക്കിതുവരെ ഈ സുഖം തരാൻ കഴിയാത്ത ഇവനും ഇവന്റെ സുനയും ഇനിയും ഈ ഭൂമിയിൽ വേണ്ടാന്ന് തീരുമാനിച്ച് കത്തിയെടുത്ത് പറപറാ കുത്തി അങ്ങോട്ട് കൊന്നു. എന്നിട്ട് ഇവനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയിട്ട് പറയാണ് കുറെ കടമുണ്ടായിരുന്നു, സ്വന്തമായിട്ട് കുത്തി ചത്തതാണെന്ന്. ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോഴേക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഒരാൾ ശക്തമായിട്ട് മുമ്പിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയതാണ്. കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇത് ഇങ്ങനെ ഒരു നിയമമുണ്ടാകുമെന്നും ഇങ്ങനെ ഒരു കാലഘട്ടമുണ്ടാകുമെന്നും നമ്മുടെ നബി അണ്ണന് തിരിച്ചറിയാൻ കഴിയാതെ പോയത് ആരുടെ കുഴപ്പം കൊണ്ടാ? അദൃശ്യജ്ഞാനിയായ അല്പനായ പിഴച്ചോന് ഇതൊന്നും അറിയുമായിരുന്നില്ല. എന്തേ? അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അല്ലേ? അല്ലെങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു നിയമമുള്ള ഒരു കാലഘട്ടം വരും, ഈ കാലഘട്ടത്തിനൊന്നും ഇത് യോജിച്ചതല്ല എന്ന് പറയാൻ സാധിക്കണ്ടേ? പടച്ചോനെ അദൃശ്യം അറിയാന്നുള്ളത് തള്ള മാത്രമല്ലേ? ഏ പടച്ചോനെ എന്തെങ്കിലും കുന്തം അറിയാമോ? ശരി, അപ്പോൾ പ്രവാചകന്റെ അല്ലേ?
സുഹൃത്ത് പറഞ്ഞ മറ്റൊരു പ്രശ്നം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു എന്നാണ്. അത് വളരെ ചെറുതാക്കി കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ വചനം പറഞ്ഞതിന് ശേഷമാണ്, അഥവാ ഈ പ്രവാചകനിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് പ്രവാചകന്റെ വൈയക്തികമായ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത്. പരിശുദ്ധ
പക്ഷേ ഉസ്താദെ, പ്രശ്നങ്ങളുണ്ട്. നബിയുടെ ഈ ഉത്തമ മാതൃക നമ്മുടെ നാട്ടിലെ മ്ലേച്ഛവൃത്തിയാണ്, നമ്മുടെ നാട്ടിലെ ക്രിമിനൽ കുറ്റമാണ്. ഇതൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. ഇതിലേത് ചെയ്താലും അകത്താവും. ശിശുഭോഗം പറ്റില്ല, ശവഭോഗം പറ്റില്ല, മൃഗഭോഗം പറ്റില്ല, ഗുദഭോഗം പറ്റില്ല, വല്ലവന്റെയും പെണ്ണും പിള്ളേമാരെ പിടിച്ചിട്ട് കളിക്കാൻ പറ്റില്ല, വല്ല നാട്ടിലും പോയിട്ട് കൊള്ളയടിച്ച് അവിടുത്തെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് കെട്ടാൻ പറ്റില്ല, പ്രായപൂർത്തിയായവരെയൊക്കെ തുണി പൊക്കി നോക്കി ഗുഹ്യരോമമുണ്ടോ ഇല്ലേ എന്ന് നോക്കി കൊല്ലുന്ന ഏർപ്പാടൊന്നും പറ്റില്ല. കൊള്ളയടി, തനിക്കിഷ്ടമില്ലാത്ത ആളുകളെയൊക്കെ ഇല്ലാതാക്കുക, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് കുറ്റകരമാണ്. നബിചര്യ പിൻപറ്റാൻ ഒരു രൂപത്തിലും പറ്റില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഇവിടെ ക്രിമിനൽ കുറ്റമാണെന്നേ. നബി